നമസ്കാരം. തമ്മിൽ തല്ലിയും കുതികാൽ വെട്ടിയും ഇന്ത്യ സഖ്യം പിളർപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. 6 മാസത്തിനുള്ളിൽ ഇന്ത്യ സഖ്യം പൂട്ടിക്കെട്ടിക്കുമെന്ന് പറഞ്ഞത് നരേന്ദ്രമോദിയാണ്. അന്നതിനെ പരിഹസിച്ചും മറ്റും രംഗത്തെത്തിയവർ ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്, എങ്ങനെയെങ്കിലും ഇന്ത്യ സഖ്യത്തെ ഒരുമിച്ച് നിർത്താൻ വേണ്ടി. ബീഹാറിലെ ഗാന്ധി മൈതാനിയിൽ വെച്ച് ഇന്ത്യയിലെ BJP ഇതര പ്രമുഖ രാഷ്ട്രീയ കക്ഷിയുടെ നേതാക്കൾ കൈ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പുതിയ സഖ്യത്തിന് രൂപം നൽകി. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ എതിരിടാനുള്ള ഫലപ്രദമായ മാർഗം തേടി നടന്നിരുന്ന നേതാക്കൾക്ക് പ്രതിപക്ഷ ഐക്യത്തിൽ നിന്നുണ്ടാകുന്ന സഖ്യം എന്ന ആശയത്തിന്റെ തണലാണ് അന്ന് ലഭിച്ചത്. ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ഒടുവിൽ 26 പാർട്ടികളുള്ള ഇന്ത്യ സഖ്യം രൂപമെടുത്തു. എന്നാൽ അധികം വൈകാതെ തന്നെ BJPയെ അരയും തലയും മുറുക്കി പ്രതിരോധിക്കേണ്ട ഇന്ത്യ സഖ്യം പല വഴിക്ക് നീങ്ങുന്നതിന്റെ വ്യക്തമായ സൂചനകൾ വന്നു തുടങ്ങി. ഒടുവിൽ പപ്പുമോനും കേജ്രിവാളും നേർക്ക് നേരും എത്തിയിരിക്കുകയാണ്. അസ്വാരസ്യങ്ങളും ആശയക്കുഴപ്പങ്ങളും പരിഹരിച്ച് മുന്നണി രമ്യതയിൽ മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ടാണ് ആം ആദ്മിയുമായി പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്. ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കാര്യമായ സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് ആരോപിച്ചാണ് സംസ്ഥാന നേതാക്കളടക്കം പാർട്ടിയിൽ നിന്ന് കൂട്ട രാജിവെച്ചത്. ഈ സംഭവങ്ങൾക്ക് ശേഷം മുന്നണി സാക്ഷ്യം വഹിച്ചത് പ്രമുഖ നേതാക്കളടക്കം സഖ്യത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നതിനാണ്. ശരത് പവാർ, മമതാ ബാനർജി, സീതാറാം യെച്ചൂരി, ഡി രാജ, MK Stalin, Akhilesh Yadav, Uddhav Thackeray എന്നിങ്ങനെ വിവിധ നേതാക്കളെ മുന്നണിയിൽ എത്തിക്കുന്നതിന് പ്രയത്നിച്ച നിതീഷ് കുമാർ തന്നെ ആദ്യം ടാറ്റാ ബൈ ബൈ പറഞ്ഞു. നിതീഷും JDUവും BJP പാളയത്തിലേക്ക് തിരികെ ചെന്നു. മുന്നണിയുടെ നെടും തൂണുകൾ എന്ന് പറയപ്പെട്ടിരുന്ന ഈ നേതാക്കളുടെ പടിയിറക്കത്തോടെ congress മാത്രം വലിക്കുന്ന പായ് കപ്പലിലൂടെ നീങ്ങാൻ താല്പര്യമില്ലാത്ത മറ്റ് പാർട്ടികളും മുന്നണി വിട്ടു. ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ ലോക്ദൾ പാർട്ടി RLDയും നിതീഷിന്റെ ചുവട് പിടിച്ച് BJP സഖ്യത്തിൽ ചേർന്നു. ഇതിനിടെ തമ്മിൽ തല്ലിയും പപ്പുമോന്റെ ഭരണം സഹിക്കവയ്യാതെയും പലരും ഇന്ത്യ സഖ്യത്തോട് ബൈ പറഞ്ഞു. ഡൽഹി സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിറങ്ങിയ രാഹുൽ ഗാന്ധിയും ആം ആദ്മി നേതാവ് ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളും തമ്മിലുള്ള പോർവിളി ഇന്ത്യ സഖ്യത്തിലെ ഭിന്നത രൂക്ഷമാക്കി. congress പ്രചരണ റാലിയിൽ പ്രസംഗിച്ച രാഹുൽ ഗാന്ധി അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. ഡൽഹിയെ അഴിമതി വിമുക്തമാക്കുന്നതിൽ അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടുവെന്നും പപ്പുമോൻ പറഞ്ഞു വെച്ചു. ഷീല ദീക്ഷിത് രാജ്യ തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്നായിരുന്നു രാഹുൽ ഉയർത്തിയ ചോദ്യം.
ഡൽഹിയെ അഴിമതിരഹിതമാക്കി വൃത്തിയാക്കും എന്നായിരുന്നു കേജ്രിവാളിന്റെ അവകാശവാദം. എന്നാൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന ഈ പ്രചരണം കോൺഗ്രസിനെ രക്ഷിക്കാനാണ് എന്ന് അരവിന്ദ് കേജ്രിവാൾ പരിഹസിച്ചു. ഇത്രയും ദിവസം കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളും ആം ആദ്മി പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളും തമ്മിലുള്ള വാക്പോര് ഒടുവിൽ രാഹുൽ ഗാന്ധിയും അരവിന്ദ് കേജ്രിവാളും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇരുവരും തമ്മിലുള്ള ഈ പോരാട്ടം ഇന്ത്യ എന്ന സഖ്യം തന്നെ ഇല്ലാതെയാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.